ഞാൻ ചെറുപ്പം തൊട്ടേ കേട്ട് വരുന്നൊരു സാധനമുണ്ട്. അതായത് പെൺകുട്ടികൾ രാത്രി പുറത്തിറങ്ങി നടക്കരുത്, അത് പെൺകുട്ടികൾക്ക് സേഫ് അല്ല. അതേപോലെ കുറച്ച് എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് ആൺകുട്ടികളെ ഭയങ്കര പ്രലോഭിപ്പിക്കാൻ കാരണമാവും. നമ്മളെപ്പോഴും കവേർഡ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടുന്നതായിരിക്കും കുറച്ചും കൂടെ സേഫ്. കുറേ കേട്ടിട്ടുണ്ട്, കുറേ സ്ഥലത്തുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്നലെ എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ തൃശ്ശൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പൂനെ എക്സ്പ്രസ്സിന് ഞാൻ കയറാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ പ്ലാറ്റ്ഫോമിലാണ് ഞാൻ കയറാൻ വേണ്ടി നിൽക്കുന്നത്. പൂനെ എക്സ്പ്രസ് അവിടെ വന്ന് നിന്നു. എനിക്ക് തൃശ്ശൂരിലേക്കാണ് പോകേണ്ടത്. അപ്പം ട്രെയിനിൽ കുറേ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. അത്യാവശ്യം അധികം ആൾക്കാർ ജനറൽ കമ്പാർട്ട്മെന്റ് ആണ്. അപ്പം അത്യാവശ്യം അധികം ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റത്തെ സെക്കൻഡ് ജനറൽ കമ്പാർട്ട്മെന്റിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ കുറെ ആൾക്കാർ ഇറങ്ങുമ്പോൾ പ്ലാറ്റ്ഫോമിൽ അധികം ആൾക്കാരില്ല. വല്ലാതെ ഒരു ഭയങ്കര ജനസംഖ്യയോ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ തിക്കി നിരങ്ങി പ്ലാറ്റ്ഫോമിൽ നിന്ന് ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് കയറാൻ അത്രയും ആൾക്കാരില്ല. ഒരു ഭീകര ജനത്തിരക്കോ അങ്ങനെയൊന്നുമില്ല. കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ കുറച്ച് ആൾക്കാർ, പക്ഷെ ഇറങ്ങാൻ കുറെ ആൾക്കാരുള്ളതുകൊണ്ട് നമ്മൾ കുറച്ചു നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അപ്പോൾ ഒരു കയ്യ് എൻ്റെ ബാക്കിലേക്ക് ദാ ഈ ഒരു പോർഷനിലേക്ക് സൈഡ് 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നു കേട്ടോ. അപ്പൊ സൈഡ് സൈഡ് എന്ന് ഞാൻ കൈ ഇങ്ങനെ താഴേക്ക് കാണ്ട്. അപ്പോഴും ഞാൻ പ്രത്യേകിച്ചൊന്നും ചിന്തിക്കണില്ല. കാരണം ഓക്കെ, സൈഡ് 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 എന്ന് പറഞ്ഞിട്ട് ഒരാൾ ബാക്കിലേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ വരികയാണ്. അപ്പൊ ഈ കൈ ഇങ്ങനെ സൈഡ് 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 എന്ന് വരുന്നതും ആൾ എന്റെ ബ്രസ്റ്റിലേക്ക് കയറി പ്രസ് ചെയ്ത് പിടിക്കുന്നതും ഒപ്പായിരുന്നു. അപ്പൊ ആള് സൈഡ് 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 എന്ന് പറയുന്നതും ആള് പെട്ടെന്ന് എന്റെ ബ്രസ്റ്റിലേക്ക് കയറി പിടിച്ചു. പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഈ കൈ വെച്ച് ഞാൻ ആളെ ഇങ്ങനെ പിടിച്ച്, ആളെ ഞാൻ പിടിച്ചിട്ട് ഞാൻ കൈ ഇങ്ങനെ തിരിച്ച് ഞാൻ ആളെ ബാക്കിലേക്ക് ഇങ്ങനെ നിർത്തി. എന്നിട്ട് ഞാൻ നല്ല സൗണ്ട് ഉണ്ടാക്കി. എന്താ തോന്നിയ ദിവസം കാട്ടിയെന്ന് വെച്ചാൽ ഞാൻ നല്ല സൗണ്ട് ഉണ്ടാക്കി. ഞാൻ ആ വീഡിയോ ഇപ്പൊ ഞാൻ കാണിക്കാട്ടോ.
നീ നിക്ക്, നീ പോവൂല മോനെ. നീ പോവൂല. എടാ, sir, sir, sir.
അപ്പൊ ഞാൻ ഇത്രയും സൗണ്ട് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നല്ലോണം സൗണ്ട്, റെയിൽവേയിൽ മൊത്തം ഞാൻ സൗണ്ട് ഉണ്ടാക്കിയാണ്. അപ്പൊ അത്രയും സൗണ്ട് ഉണ്ടാക്കിയപ്പോ ആൾ ആദ്യം ഒന്നും പറഞ്ഞില്ല. പിന്നെ ആൾക്കാരൊക്കെ കൂടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആള് പറഞ്ഞു ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അത് ആള് പിടിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ ഞാൻ ചോദിച്ചു നീ പിടിച്ചില്ലേ എന്ന് ചോദിച്ചു. ഞാൻ നല്ല റേസ് ആയപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നപ്പോഴത്തേക്ക് ആളിത് കണ്ടപ്പോഴത്തേക്ക് ആളുടെ മുഖം അതിൽ കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആള് ഇത് കണ്ടപ്പോഴത്തേക്ക് ആള് ഫോൺ ഇങ്ങനെ എന്താ പറയാ തട്ടി, ഫോൺ ഇങ്ങനെ തട്ടി മാറ്റി. തട്ടി മാറ്റിയപ്പോഴത്തേക്ക് വീണ്ടും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നപ്പോ ആളുടെ ഒരു കൈ ആളെ ഞാൻ ഇങ്ങനെ അത്രയും ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ആളെ പിന്നെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ആള് ഫോൺ ഇങ്ങനെ തട്ടി മാറ്റിയിട്ട് ആള് സ്പീഡിലോടി, സ്പീഡിൽ സ്റ്റേഷന് പുറത്തേക്ക് പോയി. സി, ഒരാള് തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അയാൾക്ക് അവിടെ സ്റ്റേണായി നിൽക്കാമായിരുന്നു. ഞാൻ പിടിച്ചിട്ടില്ല, ഞാൻ ഇങ്ങനെ ഒരു എന്റെ ഭാഗത്ത് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടില്ല എന്ന് അയാൾക്ക് അത്രയും ഉറപ്പുണ്ടെങ്കിൽ അയാൾ അവിടെ നിൽക്കണം, അയാൾ ഓടേണ്ട ആവശ്യമില്ലായിരുന്നു. ആള് അത്രയും സ്പീഡിൽ ട്രെയിനിന്റെ I mean റെയിൽവേന്റെ പുറത്തേക്ക് പോയി. റെയിൽവേന്റെ പുറത്തേക്ക് പോയപ്പോ നാട്ടുകാരൊക്കെ കൂടി ആളെ പിടിച്ച്, ആളെ ഒന്ന് പിടിച്ചങ്ങ് നിർത്താ ചെയ്തത്. അപ്പം ആളെ പിടിക്കാൻ പോയ ഗ്യാപ്പിൽ ഞാൻ ഫുൾ ബ്ലാങ്ക് ആയി പോയി. കാരണം ആളിന്റെ കയ്യിൽ നിന്ന് ഓടുകയും ചെയ്ത് ഫുൾ ബ്ലാങ്ക് ആയപ്പോ അവിടെ നിന്നൊരു ചേച്ചി ഇങ്ങനെ പറയണ്ടായിരുന്നു, സാരില്ല മോളെ, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല, സാരില്ല, എന്തായാലും മാല അങ്ങനത്തെ ഒന്നല്ലല്ലോ പൊട്ടിച്ചത്, അതുകൊണ്ട് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഗ്രാജുവലി ഒക്കെ ദേഷ്യം വന്നു. ദേഷ്യം വന്നപ്പോഴത്തേക്ക് ഞാൻ നല്ലോണം സൗണ്ട് റേസ് ചെയ്തിട്ട് പറഞ്ഞു, ആളെന്റെ മാല പൊട്ടിച്ചതല്ല, ആളെന്റെ ബ്രസ്റ്റിൽ കയറി പിടിക്കാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആള് സൈലന്റ് ആയി. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ പോലീസുകാരൊക്കെ, എനിക്ക് എങ്ങനെയാ അവരോട് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല, ഭയങ്കര നല്ല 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 പോലീസുകാരായിരുന്നു. ആൻഡ് അവര് ലൈക്ക് പരാതി കൊടുക്കാൻ പറഞ്ഞു. പരാതി എന്തായാലും വന്ന് എഴുതിക്കോ എന്നുള്ള രീതിയിൽ ഞാൻ പരാതി എഴുതാൻ, അങ്ങനെ എറണാകുളം ടൗൺ റെയിൽവേന്ന് ഞാൻ പരാതി എഴുതി. പരാതി എഴുതിയിട്ട് അപ്പൊ ആളോടൊന്ന് പറയുന്നുണ്ട്, ലൈക്ക് ഞാനല്ലടോ, ഞാനല്ല പിടിച്ചത്, ഞാനല്ല ഞാനല്ല, എനിക്ക് അത്ര ഉറപ്പാണ്. കാരണം ആളുടെ കയ്യും ഞാൻ കണ്ടതാണ്, ആളെന്നെ പിടിച്ചപ്പോ തന്നെ ഞാൻ കൈ ഇങ്ങനെ പിടിച്ചിരുന്നു. അപ്പൊ ഞാനല്ലടോ ഞാനല്ല എന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ കുറേ പറയുന്നുണ്ട്. ഇത്രയും ആള് പറഞ്ഞോണ്ടിരിക്കുമ്പോ ഞാൻ ആളുടെ മുഖത്തേക്ക് പോലും തീരെ നോക്കില്ല, കാരണം ആള് കാണുന്ന തന്നെ ഇതാണ്. ആളൊരു തൊപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ തിരിച്ച് സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴത്തേക്ക് ആള് തൊപ്പിയൊക്കെ വെച്ച് ഭയങ്കര ഭയങ്കര മാന്യനായി ഭയങ്കര അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ആള് ഞാനല്ല ഞാനല്ല, പിന്നെ ആള് പറയാൻ തുടങ്ങി, ആളുടെ പുരാണ കഥകൾ പറയാൻ തുടങ്ങി. എനിക്ക് എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ കുട്ടിയുണ്ട്, എൻ്റെ ഭാര്യ മക്കളറിഞ്ഞാൽ ഇത് ഭയങ്കര സഹിക്കൂല, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ആളുടെ പഴംപുരാണ കഥകളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. എന്നിട്ട് പ്ലീസ് എടോ ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ പറയാൻ തുടങ്ങി. ഞാൻ എന്നിട്ട് ആളോട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ എങ്ങനെയാണ് എന്നെ കണ്ടിട്ട് പിടിക്കുക, ഞാൻ അത്ര ഇതായിട്ട് ഞാൻ ചോദിച്ചത്, ചേട്ടൻ എങ്ങനെയാണ് എന്നെ കണ്ടിട്ട് പിടിക്കാൻ തോന്നിയത് ചോദിച്ചേ. കാരണം ഞാൻ ഇട്ട ഡ്രസ്സ് എന്താണെന്നറിയോ, ഞാൻ ഈ ജേഴ്സി ഇട്ടത്, ഞാൻ ഈ ജേഴ്സി ഇട്ടിട്ടാണ്, അതും സമയം 3:30, വൈകുന്നേരം 3:30, ആ ഒരു നട്ടുച്ച വൈകുന്നേര സമയമാണ്, സമയം 3:30 ഈ ജേഴ്സി ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ് ആളെയും കൂട്ടിയിട്ട് എന്താ പറയാ സൗത്ത് റെയിൽവേയിലേക്ക് പോയി. സൗത്ത് റെയിൽവേക്ക് പോയപ്പോ തന്നെ അവർ പറഞ്ഞു പരാതി ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് പരാതി ഉണ്ട്. അങ്ങനെ പരാതി എഴുതി, എന്റെ കംപ്ലൈന്റ് എന്താന്നുള്ളത് കറക്റ്റ് ആയിട്ട് പറഞ്ഞു, എന്റെ മൊഴി എടുത്തു. അങ്ങനെ കംപ്ലൈന്റ് ഇതാക്കി. അപ്പൊ ആള് അവിടുത്തെ പറഞ്ഞു, അതായത് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ലൈക്ക് ഇങ്ങനെ റിമാൻഡിൽ പോണൊരു കേസാണ്. സോ അങ്ങനെ ആയതുകൊണ്ട് കോടതിയിലേക്കൊക്കെ കയറി ഇറങ്ങേണ്ടി വരും എന്നുള്ളൊരു കാര്യം ജസ്റ്റ് സൂചിപ്പിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, ഞാൻ കോടതിയിലേക്ക് വരാൻ റെഡിയാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. Because എന്നെ പിടിച്ചതിനേക്കാളും എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയത്, ഇന്ന് ഞാൻ എന്നെ പിടിച്ചിട്ട് ഞാൻ അയാളെ വെറുതെ വിട്ടാൽ അയാൾക്ക് ശിക്ഷ കിട്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ ഞാൻ ഇന്ന് വെറുതെ വിട്ടു കഴിഞ്ഞാൽ ആ കുറ്റബോധം എനിക്ക് എപ്പോഴും ഉണ്ടാവും. കാരണം ഞാൻ ഒരാള് മിണ്ടാതിരുന്നിട്ട് ഒരാൾ ഇങ്ങനെ ഒരാൾ രക്ഷപ്പെട്ടു എന്നുള്ളൊരു സാധനം എൻ്റെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാവും. അത് മാത്രമല്ല, ഞാൻ ഒരാൾ ഇന്ന് സൗണ്ട് റേസ് ചെയ്തിട്ട് അയാൾ റിമാൻഡിൽ പോയിട്ട് നന്നാവുകയാണെങ്കിൽ, നന്നാവുന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കില്ല, പക്ഷെ നന്നാവുകയാണെങ്കിൽ നാളെ ഒരു പെൺകുട്ടിയെങ്കിലും അത് കാരണം രക്ഷപ്പെടും. ഇത് ആളുടെ ആദ്യത്തെ ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഇതിനു മുന്നേ ആള് ആരെങ്കിലൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ അതിനൊക്കെ ആരും ചിലപ്പം ഒന്നും പറയാത്തത് കൊണ്ടോ പേടിച്ചിട്ട് പറയാത്തത് കൊണ്ടോ, ഞാൻ അങ്ങനെ പറയുള്ളൂ, പേടിച്ചിട്ട് പറയാത്തത് കൊണ്ടോ ആയതുകൊണ്ടാവാം ആള് ചിലപ്പോൾ രക്ഷപ്പെട്ട് ഇവിടം വരെ നിന്നത്. ഇന്ന് ഞാൻ സൗണ്ട് റേസ് ചെയ്യുന്ന ആള് വിചാരിച്ചിട്ടുണ്ടാവൂല. പക്ഷെ ഞാൻ സൗണ്ട് റേസ് ചെയ്ത മൂലം എന്തായാലും നാളെ തന്നെ അയാൾ വേറൊരു പെൺകുട്ടീനെ ഇതേപോലെ പിടിക്കാൻ നിൽക്കൂല. എനിക്ക് ആ ഒരു ഉറപ്പുണ്ട്. അങ്ങനെ ആളുടെ പേരിൽ FIR register ചെയ്തു. പക്ഷെ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര പ്രൗഡാണ്. ആ റെയിൽവേയിൽ എന്റെ ഒരാളുടെ സൗണ്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ആ റെയിൽവേയിൽ. കാരണം ഒരു പക്ഷെ ഞാൻ ഒന്നും സംസാരിക്കാണ്ട് ഞാൻ അവിടുന്ന് അയാൾ എന്നെ പിടിച്ചു എന്നുള്ള ഒരു സാധനം കൊണ്ട് ഞാൻ ആ കുറ്റബോധത്തിൽ ഞാൻ ആ ട്രെയിനിൽ കയറി തൃശ്ശൂരിലേക്ക് എത്തിയിരുന്നു. എനിക്ക് ചിലപ്പോൾ ഉറങ്ങാൻ പോലും പറ്റൂല. ഞാൻ ചിലപ്പോൾ ഉറങ്ങൂലായിരുന്നു. അത് എനിക്കൊരു സ്റ്റിൽ എനിക്കതൊരു ട്രോമയാണ്. പക്ഷെ ലൈഫ് ലോങ് എനിക്കതൊരു വലിയൊരു ട്രോമയിലേക്ക് ഞാൻ ചിലപ്പോൾ നീങ്ങി പോവായിരുന്നു. എന്റെ സൗണ്ട് റേസ് ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഞാൻ ആക്ച്വലി ഭയങ്കര പ്രൗഡാണ്. കാരണം അറ്റ്ലീസ്റ്റ് എനിക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റിയാണ്. ഈ ഒരു ഇഷ്യൂല് അറ്റ്ലീസ്റ്റ് അവിടെ ഉണ്ടായിരുന്ന ഭൂരിഭാഗം, ഇപ്പൊ എനിക്ക് സാക്ഷി നിന്ന ആൾക്കാരാണെങ്കിലും ലൈക്ക് അവർക്ക് എന്റെ ഒപ്പം ഉണ്ടായിരുന്നു, എനിക്ക് വേണ്ടി സംസാരിക്കാൻ അവിടെ ഉണ്ടായിരുന്നു. ലൈക്ക് ഞാൻ ലിറ്ററലി ഒരു ട്രോമറ്റൈസ്ഡ് രീതിയിലേക്കാണ് ഞാൻ പോയത്. Because ഈ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞതിന് ശേഷം ഒരാള് ഒരു opposite character, I mean opposite sex എന്റെ അടുത്തേക്ക് വരുമ്പോൾ പോലും ഞാൻ പെട്ടെന്ന് ഇങ്ങനെയാവാ. എനിക്കറിയില്ല, ഈ ഒരു ഇൻസിഡന്റിന് ശേഷം ഏതൊരു ആൺകുട്ടി വന്നാലും ഏതൊരു മെയിൽ ക്യാരക്ടർ എന്റെ മുമ്പിലേക്ക് വന്നാലും ലൈക്ക് എനിക്ക് ഭയങ്കര ഒരു ട്രോമ ഉണ്ടാവാൻ അറിയില്ല. ചിലപ്പം കാണുന്നതൊക്കെ നമുക്കൊരു പെട്ടെന്നൊരു ലൈക്ക് ഒരു ബാക്കിലേക്ക് പോവാ പറയില്ലേ, അങ്ങനത്തെ ഒരവസ്ഥ. എനിക്കറിയില്ല എത്ര ഗേൾസിന് ഇങ്ങനെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നമ്മൾ നമ്മളെ സൗണ്ട് റേസ് ചെയ്യാത്ത കാരണം കൊണ്ടോ നമ്മളൊരു കേസ് ഫയൽ ചെയ്യാത്ത കാരണം കൊണ്ടോ ഇങ്ങനെയുള്ള ആൾക്കാരെ രക്ഷപ്പെടരുത്. എനിക്കതാണ് പറയാനുള്ളത്. ഇങ്ങനെയുള്ള ആൾക്കാർ എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ രക്ഷപ്പെടരുത്. നാളെ ഇതിന്റെ ബേസിൽ അയാള് എങ്ങനെ പ്രതികരിക്കുന്നു വിചാരിച്ചിട്ടോ അയാൾ എന്തോ ചെയ്തോട്ടെ, നാളെ ഇതിന്റെ ബേസിൽ ഇതിന്റെ എന്ത് കോൺസിക്വൻസ് ആണെങ്കിലും ഫേസ് ചെയ്യേണ്ടത് ഞാനാണ്. പക്ഷെ at the end of the day നമുക്കുണ്ടാവുന്ന ഒരു സാധനമുണ്ട്, ഞാനൊന്നും ചെയ്യാത്തത് കൊണ്ടാണല്ലോ അയാൾ അടുത്ത ആളെ കയറി പിടിച്ചത് എന്നുള്ള സാധനം. ആ സാധനം നിങ്ങൾക്ക് ഉണ്ടാവരുത്.